അവിടെ അവൻ അവിടെ നിന്നാ കാണുന്നുണ്ട് ഈ ഉടുപ്പ്. ഇച്ചിരി കൂടെ അങ്ങോട്ട് നീങ്ങിയിരിക്കാവോ? വെള്ളത്തിൽ ചവിട്ടണ്ട. എടേ, ഇച്ചിരി കൂടെ അങ്ങോട്ട് നീങ്ങി. വേണ്ട വേണ്ട, കൂയി വെക്കാതെ കണ്ടുപിടിക്കണം. കട്ടുറുമ്പ് കടിച്ചടേ. ദേ അവനിവിടെ നോക്കി കാണും എന്നെ. കട്ടുറുമ്പ്
അവിടെ ചെക്കുത്താനെ കടയിൽ നടക്കാതെ ചെക്കുത്താനെ കടയിൽ.
എന്താ തോണ്ട.
മഹിമ ചേച്ചി പൊങ്ങിയാട്ടെ, മഹിമ ചേച്ചി പൊങ്ങിയാട്ടെ,
എന്തായിരുന്നു? എന്തായിരുന്നു ഞാൻ ആദ്യം കണ്ടേ?
കളി കഴിഞ്ഞേ, ഇനി അടുത്ത ആഴ്ച, അടുത്ത ശനി.
ഒക്കത്തില്ല. അടുത്ത ശനിയാഴ്ച വീണ്ടും എണ്ണേണ്ടി വരും.
അയ്യോ വയ്യ, അത് സാരമില്ല. അടുത്ത ശനിയാക്കി ഞാൻ എണ്ണിക്കോളാം. മീനെ കണ്ടൂടി. തുപ്പല് തന്നെയാ.
കണ്ടോ?
മടിച്ചു കൊണ്ട് വഴക്കുവായി തോട്ടിലൊക്കെ വന്നിരിക്കുന്നതിന്.
അതാണ് ഞങ്ങളുടെ വെള്ളത്തിറങ്ങി.
വെള്ളത്തിൽ വിളിച്ച് ഇറങ്ങിയില്ല.
വെള്ളത്തിൽ ഇറങ്ങിയില്ല,
വെള്ളത്തിൽ ഇറങ്ങിയില്ല.
ഇറങ്ങിയില്ല.
പിന്നെ
ഇതുങ്ങൾക്കൊക്കെ വട്ടമാണ്.
ചുമ്മാ പശുവിനെ കുളിപ്പിക്കുന്ന വെള്ളം.
ചുമ്മാതൊന്നും അല്ല, ഇതാ ഓടേന്ന് വരുന്നുള്ളത്.
നമ്മൾ ഇതാണ്ട് എൻ്റെ കാലയിലില്ല, നിൻ്റെ കാലയില്ല, ആരും ഇറങ്ങിയില്ല. മറ്റേ
പക്ഷെ അക്കരയിൽ ഇല്ലെന്ന് പറഞ്ഞിട്ട് ആദ്യം പറഞ്ഞ അക്കരെ ഇല്ലെന്ന്.
ആരായിരുന്നു കല്ലേ ചവിട്ടി ഇറങ്ങി. മറിച്ചനെ കണ്ടോണ്ട് ചാടി അങ്ങോട്ട് ഇറങ്ങി.
മെഹണ ചേച്ചിയാ പറഞ്ഞേ അങ്ങോട്ട് ഇല്ലെന്ന്, അവിടെ ഇല്ലെന്ന്, അവിടെ
ഞാനല്ല അറിഞ്ഞ.
അവിടെ ചേരയുണ്ട് നോക്കിക്കൂ.
ഇല്ലെന്ന് മെഹണ ചേച്ചിയാ പറഞ്ഞു.
അല്ല, അല്ല അറിഞ്ഞ.
എന്തായാലും നോക്കത്തില്ല, ഞാൻ കണ്ടായിരുന്നു അവിടെ നിന്നിട്ട് ഇങ്ങനെ ഓടി വരുന്നേ.
വയ്യ, ക്ഷീണിച്ചു
നമ്മളങ്ങോട്ട് പോയില്ലല്ലോ.
ഇവിടെ നിപ്പുണ്ടായി, ഞാൻ കണ്ടു അങ്ങോട്ട്.
എന്ന്
കഴിഞ്ഞു. വയ്യ. ഇനി അടുത്ത
എന്ന്
അക്ക് അക്ക് അക്ക്
ആഴ്ച ഞാൻ ആദ്യം അടുത്ത ആഴ്ച വന്നിനി വഴക്ക് പറയും. അക്കണ്ട, എനിക്ക് അക്കാൻ വയ്യ,
എന്നാ കക്ക്
അക്കാൻ വയ്യ.
അക്കാനുണ്ട്.
ഇനിയും കുപ്പിയെല്ലാം കഴുകി ഇതാക്കണം, ലോഷൻ കലക്കണം, പരിപാടിയുണ്ട്. നാളെ വിറ്റ് തീർക്കേണ്ടതാണ്.
മെഹണ ചേച്ചി
അയ്യോ,
മൂട്ടിലുണ്ടായിരുന്നു എനിക്ക് അവിടെ.
ആ പൂപ്പി ഉണ്ടായിരുന്ന പറഞ്ഞേ. ഞാൻ എണ്ണത്തില്ല, ഞാനൊന്നും എണ്ണത്തില്ല. ഞാൻ ആകെ രണ്ട് തവണ കണ്ട് എണ്ണിയുള്ളൂ.
വിഷ്ണുവിന് ഇന്ന് ട്യൂഷനില്ലേ? ശനിയാഴ്ച ദിവസം ഇപ്പം ഇല്ല.
ഉണ്ട്.
ഞാൻ പോത്തില്ല, ഞാൻ രാവിലെ പോയി.
പിന്നെ വേറെ പിള്ളേരൊക്കെ ഉണ്ടോ? വേറെ പിള്ളേരൊക്കെ ഉണ്ടോ?
ആ
മീനില്ലാത്തതുകൊണ്ട് വിഷമമുണ്ടോ?
ആ
ആരാണ്? അന്നു അന്നു
അന്നു ഏതാ പാറുവിൻ്റെയോ?
മറ്റേ ഹോമിയാശുപത്രിയുടെ ഇപ്പുറത്തെ
ആ കൊച്ചവിടാണോ?
അറിയാമോ? ഹോമിയാശുപത്രിയാണോ കയറുന്ന മുമ്പ് ഒരു പച്ച വീട്, അവിടുത്തെ ആ കൊച്ച്.
ആ എനിക്കറിയാം, എനിക്കറിയാം.
പിന്നെ മീനു
ഇല്ല,
ഇല്ലേ?
അവിടെ പോവാന്ന്
അവിടെ
എടാ മുമ്പേ പുള്ളി ഇവിടെ വന്ന് എന്താ പണിയാണോ?
ചുമ്മാ വന്നു പോയി.
കള്ളനോ? ഒന്നും പറയത്തില്ല ഇവൻ. കൂണ് മുഴയ്ക്കും, കൂണ് മുഴയ്ക്കുന്ന്, കൂണ് മുളയ്ക്കുമെന്ന് പറയും.
അവിടെ ഉണ്ടാവുമല്ലോ.
ഇടിയുണ്ട്.
അവിടെയോ ഈ സൈഡ് ഇഷ്ടം പോലെ ഉണ്ടോ? നമ്മൾ ഈ ഇടയ്ക്ക് കണ്ടേ
അടുത്ത ദിവസം വരുന്നുണ്ട് കേട്ടോ. നാളേക്ക്
കണ്ടില്ല.
ഇച്ചാമ്മ എന്നോട് പറഞ്ഞു പിള്ളേരങ്ങോട്ട് ഓടുന്ന കണ്ടെന്ന് മുമ്പേ.
പക്ഷെ ഞങ്ങൾ ഒളിച്ചടം
എനിക്കറിയത്തില്ല.
എവിടാ?
കച്ചിക്കയുടെ അടിയിൽ,
കച്ചി കീഴല്ല, ബോച്ചയിടുന്ന.
പോച്ചിടുന്ന ഇതില്ലേ, വിറകിങ്ങനെ അടിക്കുന്നില്ല അതിൻ്റെ അടിയിൽ.
അതിൻ്റെ അടിയിലില്ല. കാരണം വെച്ചാൽ അവിടെ ചള്ളയുണ്ട്. നിങ്ങളിറങ്ങി അവിടെ കാൽപ്പാടം പൊതഞ്ഞ ഇത് കണ്ടേന്. അവിടെ ഇല്ലേ? ഞാൻ മുമ്പേ നോക്കി. എന്നെ പൊട്ടിയാക്കണ്ട കേട്ടോ.
ഞങ്ങൾ ഇപ്പുറത്തൂടെ ഇറങ്ങി, ചള്ള ഇല്ലാത്തവിടെ നോക്ക്.
എതിലേ ഇറങ്ങിയാലും അവിടെ പാട് വീഴും. അങ്ങനത്തെ നനവുള്ള മണ്ണാ.
അല്ല,
ഏത് ആ തടിയല്ലോ അവിടെ താഴെ കിടക്കുന്ന ഒരു തടി, അതല്ല ചവിട്ടിയത്, അതേ ചവിട്ടിയാലോ
തടി. ആ ആ.
വിഷ്ണു അതിൻ്റെ ഇടയ്ക്ക് പോയി. നല്ലായിരുന്നു.
ആ തടിയില്ലേ, ആ തടി അടിക്കേണ്ട ഇങ്ങേപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു സീമെന്റ് ഇത് ചെയ്തേക്കിട്ടില്ലേ, ഇത് ഈ സൈഡിലൂടെ ഇറങ്ങിയിട്ട് ഇതുപോലെയുള്ള പിറ്റേന്ന് അങ്ങ് പിടിച്ച് ഇങ്ങനെ അതേ ഇരുന്നാൽ മതി. ഞാൻ കുറേ ഇരുന്നിട്ടുണ്ട് അങ്ങനെ.
വിഷ്ണു മുമ്പേ എവിടെ പോയിരുന്നത്? മടുത്തു മക്കൾ വന്നു.
ശരിക്കും പറഞ്ഞാൽ ഞാൻ അവിടെയല്ല എന്ന്
ആണോ?
പിന്നെ എവിടെയായിരുന്നു?
മടുത്തു വെച്ചിട്ട്
മടുത്തച്ഛൻ്റെ ബാത്റൂമിലായിരുന്നു.
അവിടെ ഞങ്ങൾ രണ്ടുപേരും
അന്നേരം അയ്യോ വന്നിട്ടൊന്നും നോക്കുന്നില്ല. അങ്ങോട്ട്
ഞാനിപ്പോൾ അങ്ങോട്ട് നോക്കത്തേ ഇല്ല.
പറഞ്ഞേ
മറ്റേ ഞാൻ ആദ്യമായിട്ട് അതിൻ്റെ അകത്ത് കയറിയിരുന്നു.
ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോകാൻ തോന്നുന്നു. വെളി ഇറങ്ങി വിഷ്ണു പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയി ഇങ്ങനെ ഇങ്ങനെ കണ്ടിട്ട് കാണിച്ചു. ഞാൻ ഇവിടെ വന്നപ്പോ കണ്ടോ?
പൂപ്പി ഉണ്ടായിരുന്നു. ഇപ്പം 10 അടി കഴിഞ്ഞേനെ എൻ്റെ ഇടയ്ക്ക്. പൂപ്പി ഉണ്ടായിരുന്നെങ്കിൽ 10 അടി കഴിഞ്ഞ് പൂപ്പി എണ്ണത്തില്ലെന്ന് പറയും.
പത്ത് ഇല്ല. പക്ഷെ പൂപ്പി ഉണ്ട് ഒരു കാര്യ.
വന്നല്ലോ.
പൂപ്പി ഒത്തിരി നേരം നോക്കണ്ടി വരും.
ആ പൂപ്പി പെട്ടെന്ന് കണ്ടുപിടിക്കത്തില്ല.
പൂപ്പിക്ക് കണ്ടുപിടിക്കാൻ പറ.
നമ്മളൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കും.
നമ്മൾ ചിലപ്പം വല്ലതൊക്കെ
ഇതാണ്ട് പൂപ്പി ഇപ്പം ഈ മരത്തിൽ എണ്ണുവാന്ന് വെച്ചാൽ നമ്മൾ തൊട്ടിപ്പുറത്ത് നിന്നാലും അവൾ കാണത്തില്ല.
അവള് കറങ്ങി അങ്ങ് ഇതുവഴി എല്ലാം പോയി അവസാനം വരുമ്പോഴായിരിക്കും.
മടുത്തിച്ച് കണ്ടു പറഞ്ഞു.
മരത്തിന് സോപ്പ് പൊടി ഉണ്ടാക്കുന്നില്ലേ?
ലോഷൻ, ഹാൻഡ് വാഷ്, പിന്നെന്ത് വരുന്നിടി,
സോപ്പ്
ഇത് ഹാർപ്പിക്ക്
ഹാർപ്പിക്ക് എല്ലാം ഉണ്ടാക്കുന്നുണ്ട്.
സോപ്പ് പൊടിയില്ലേ?
സോപ്പ് പൊടിയുടെ ഞാൻ മേടിച്ചില്ല. സോപ്പ് പൊടി അത് പതയില്ലാത്തതാണ്. പത ചെളി അങ്ങനെ പെട്ടെന്ന് പോകുന്നില്ല. ഞാൻ അവർ സാമ്പിൾ തന്നു, ഞങ്ങൾ ഉപയോഗിച്ചപ്പോൾ എനിക്കിഷ്ടപ്പെട്ടില്ല. അതാ ഞാൻ മേടിക്കാൻ. ബാക്കിയൊക്കെ നല്ല സാധനമാണ്. കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇനി നാളെ ഇനി ആക്കി കൊടുക്കണം.
ഊണുണ്ടാക്കി തുടങ്ങിയോ?
കൂണെൻ്റെ നട്ട്, കൂണ് നട്ട്, കൂണ് നട്ട്. ആ കൂണ് പറിക്കാറായില്ല.
കൂണങ്ങനെയാ നടുന്നേ?
ഊണിന്റെ എന്തോ ഏതാണ്ടൊരു സാധനമുണ്ട്.
16 ദിവസം കഴിയുമ്പോൾ അത് ഇതാക്കി കൊടുക്കണം, വെളിയിലെടുത്തിടണം.
അത് ചൂടുവെള്ളത്തിൽ ഇട്ട് കഴിയുമ്പോഴത്തേന് പൊങ്ങി വരും. അത് പിന്നെ എനിക്കറിയത്തില്ല.
ഞാൻ ഈ 1-ാം തീയതി വെച്ച് 16 ദിവസം കഴിയുമ്പം വെളിയിലെടുത്ത് തൂക്കിയിട്ടിട്ട് വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് 10-28 ദിവസം ആകുമ്പം തൊട്ട് പറിക്കാം.
വിത്തുണ്ട്.
അന്നേരം ചെയ്യണം, അത് പറിക്കണം. മൊത്തത്തിൽ 10-28 ദിവസം വേണം. 16 ദിവസം കഴിയുമ്പോൾ ഇനിയും പോറലിട്ട് കൊടുക്കണം.
അതെവിടെ വെച്ചേക്കോ?
അത് ഞങ്ങളുടെ അവിടുത്തെ അമ്മയുടെ മുറിയിൽ ഒരു വലിയ ബക്കറ്റുണ്ട്. അതിൻ്റെ അകത്തിൽ എല്ലാം ക്ലീൻ ചെയ്ത്, അതിൻ്റെ അകത്ത് അഴുക്കൊന്നുമില്ല, വെള്ളം പിടിച്ച് വെക്കുന്നതായിരുന്നു. അതെല്ലാം കഴുകിയിട്ട് ഡെറ്റോളെല്ലാം ഇട്ട് കഴുകി, അണുക്കളൊന്നും കാണരുത്, കൈയെല്ലാം കഴുകി അതിൻ്റെ അകത്ത് വെച്ചിട്ട് പ്രൈസ് ബോർഡൊക്കെ വെച്ച് മറച്ച് ഇരുട്ടാക്കി വെച്ചേക്കുവാ. ശ്യാമിലി ചേച്ചി ഇതുവരെ നട്ടില്ല.
ആ ഒരു രസത്തിന് വന്നു. ഈ സോപ്പ് പൊടി എന്താ ഈ പതയില്ലാതായി പോയി?
ആ എന്താണെന്നറിയത്തില്ല, ഞാൻ വേറെ മേടിക്കാനാ. ആ കമ്പനിയുടെ കൊള്ളത്തില്ല.
പക്ഷെ നല്ല കളറും കാണാൻ.
കാണാൻ നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു, കഴുകി കഴിഞ്ഞപ്പോൾ ഒരിതുമില്ല. അപ്പം ഞാൻ ഓർത്ത് വേറെ കമ്പനിയുടെ ചെങ്ങൻ.
ആകെ ഒരൊറ്റ പണിയേ ഉള്ളൂ.
ആ
ഇത് മേടിക്കണം.
ആ
എങ്കിലേ ശരിയാവും. പതയുള്ളതാണോ?
നെറ്റിപ്പട്ടം ഉണ്ടാക്കും ഞാൻ.
നമ്മളൊന്ന്
നെറ്റിപ്പട്ടം ഉണ്ടാക്കും, നെറ്റിപ്പട്ടം. ഇനി അതിനി സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്.
അറിയാം,
കുറച്ച് പേരൊക്കെ, ഞാൻ മൂന്നാല് പേര് പറഞ്ഞിട്ടുണ്ട്.
ഫോണിലൊക്കെ കണ്ടിട്ടുണ്ട് പല സാധനമൊക്കെ പല ഇതിൻ്റെ നെറ്റിപ്പെട്ട.
അതിനി ഉണ്ടാക്കണം കുറേ. അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടി. അപ്പോൾ ഇനിയിപ്പം ഉണ്ടാക്കി ചെറുതായിട്ട് വിൽക്കണം. എടാ പറയണേ, നെറ്റിപ്പട്ടം ഉണ്ടാക്കും, റേറ്റ് കുറച്ച് തരാം കേട്ടോ.
ആരോട്?
നിങ്ങളുടെ അമ്മയുടെയൊക്കെ അല്ലേ റേറ്റ് കുറച്ച് എല്ലാവർക്കും കൊടുക്കത്തുള്ളൂ. എന്തോ വില കുറച്ച് സാധനം എവിടുന്നേലും എടുത്ത് നാളെ എടുത്തെടുത്ത് വില കൂടുതലാണ്, എന്നിട്ട് റേറ്റ് കുറച്ച് കൊടുക്കും. എൻ്റെ ബുണോയേ, എൻ്റെ ബുണോയേ, എൻ്റെ ബുണോ. എടി മുമ്പേ കൊണ്ടുവന്ന കുപ്പി എന്തേടി? കുപ്പി കഴുകണം, കുപ്പിയല്ല. ചുണ്ടരോ ടുട്ടുടു എൻ്റെ ചുണ്ടരോ. ചുണ്ടരൻ എന്താ വേണോ? പക്കാവട വേണോ? ഒങ്ങുവാണോ? ബുണോ ഒങ്ങുവാണോടി? ഗുണമോനെ തക്കടി തക്കട മോനാണോ? ബൂ ബൂ ബൂച്ചക്ക ഒങ്ങുവാണോടി നീ? ബ്രൂ അമ്മേ പടങ്ങിടുന്നെന്ന് പറഞ്ഞിട്ട് മഴ മുഴങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ സമയം പോലും ഇല്ല. പടം കിട്ടി അത്രയും വിറവ് വെട്ടിക്കൂരി വെക്കായിരുന്നു.
ഇച്ചിരി പാലുണ്ടായിരുന്നു, ഇനിയിപ്പം പാല്
മതി. അമ്മ അമ്മ
ബ്രൂ ബ്രൂ ബ്രൂ. ഇനിയിപ്പം
ലൈവ് ചെയ്യുക. ഗുണമനെ
അമ്മേ പിന്നെ മുമ്പേ ഞങ്ങൾ സാറ്റ് കളിക്കുന്ന ലൈവ് ഇട്ട് ഏതു വന്ന് പറയുവാ. ഞാൻ പറഞ്ഞു ഈ കൊച്ചു എവിടെ പോയി കിടക്കുക, ഏതു വന്ന് കമൻ്റ് ഇട്ടേക്ക് ഇത് ഇട്ടേക്കുന്നു. അവൾ മണ്ണിലമ്പലത്തിൻ്റെ അവിടോട്ട് പോയിട്ടുണ്ടെന്ന്.
ആരാ?
ഞാൻ അന്നേരം ഞാൻ അയ്യോ ഇതാരാ മണ്ണിലും ഇപ്പം നോക്കിയപ്പോൾ യദു കൃഷ്ണൻ. എന്നിട്ട് എനിക്ക് മനസ്സിലായി.
എന്തോ ആരെവിടെ പോയെന്ന്?
അയ്യോ ഞാനും അവനും ഒക്കെ എത്ര സാറ്റ് കളിച്ച സ്കൂളിലും ഇവിടെ നളന്ദയിലൊക്കെ പഠിക്കുമ്പോൾ.
എന്തോ എവിടെ പോയെന്ന്? എന്തോ എവിടെ പോയെന്ന്? അല്ല, എന്തോ മണിനമ്പലത്തിൽ പോയെന്ന്?
എടീ മുമ്പേ സാറ്റ് കളിക്കുന്നതിട്ടപ്പം ആരാ സാറ്റ് കളിക്കുന്നതിട്ടപ്പം ആരാണ്ട് വന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു ഈ കൊച്ചു ഇതെവിടെ പോയി കിടക്കുവാന്ന്. അപ്പം ആ ഞാൻ പറഞ്ഞുകൊണ്ടിങ്ങനെ പോവാ.
ഞാനോ?
അന്നേരം ഏത് പറയുന്നു മണ്ണിലമ്പലത്തിൻ്റെ അവിടോട്ട് പോയിട്ടുണ്ടെന്ന്. എടീ കളിയാക്കിയതാണ്. അയ്യോ കുപ്പിയെല്ലാം കഴുകണം. അമ്മേ അമ്മേ മടുത്തു വെച്ചനിപ്പം ചോദിച്ചു സോപ്പ് പൊടി ഉണ്ടാക്കുന്നില്ലയോ എന്ന്. ഞാൻ സോപ്പ് പൊടി ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ അത് പത കുറവല്ലയോ. ഞാൻ കൊണ്ടുപോയി കഴുകി നോക്കി, ആ പത കുറവാണ്. അപ്പം ഞാൻ പറഞ്ഞു ചെങ്ങന്നൂരിന്നാകുമ്പോൾ നല്ല ഒന്നാം തരം ഇതിൻ്റെ കിറ്റ് കിട്ടും, മേടിച്ച് സോപ്പ് പൊടിയും കൊണ്ടുണ്ടാക്കാം. താഴത്തെ ചേച്ചിക്ക് ഡിഷ് വാഷും ലോഷനും വേണം.
സോപ്പൊടി കൊണ്ടുവന്നു.
ആ സോപ്പൊടി ഉണ്ടാക്കുന്നില്ലേ ഒന്ന് സോപ്പൊടിക്കകത്തായിരിക്കും കഴുകുന്നത്.
അതൊക്കെ എങ്ങനെ അറിയുന്നത്?
ഇന്നാൾ ക്ലാസ്സിന് വേറെ ഇതില്ലേ. അപ്പം ഞാൻ പറഞ്ഞു
ലോഷന്.
അന്നേരമാണെങ്കിൽ ഞാൻ പറഞ്ഞു എന്നോട് ചോദിച്ചു കൂണൊക്കെ കൃഷി ചെയ്തോന്ന്. മേളിലോട്ടിപ്പം പോയായിരുന്നു. അപ്പം ഞാൻ ചെയ്തു. അപ്പം ശ്യാമല ചേച്ചി തരാൻ കൃഷി അത് ചുമ്മാ ചോദിക്കുമെന്ന്.
അതൊക്കെ
മഴ മുഴങ്ങുന്നുണ്ട്. കുറച്ച് വിറക് നമുക്ക് ആക്കാമായിരുന്നു.
ഇത് മീനു ഇവനെ കൊണ്ട് നടന്നിട്ട് വാടി.
ഭൂണമോനെയും കൊണ്ട് വാ.
തൂറാട്ടോ.
ഒരു അടി കൊടുത്തു ബ്രൂണോയ്ക്ക്.
ഇതെന്താ?
ലൈവ് ഇങ്ങനെ പോന്നെ. അമ്മേ
ഇതെന്ത്
നിന്നോട്
നോക്കി ഇങ്ങോട്ട് വെച്ചേ.
ഇതേണ്ട കണ്ടോ?
അയ്യോ വെച്ചേ.
ഞാൻ സിനിമ പറ്റിക്കാൻ
ഓ ഞാൻ ഇത് പിടിച്ചോണ്ടിരിക്കുവല്ലായിരുന്നു. യൂട്യൂബിൽ വീഡിയോ എങ്കിലും ഇടുന്നില്ല. ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് എനിക്ക് 2 ദിവസത്തിനുള്ളിൽ ഇതൊക്കെ ഇടണം.
അയ്യേ അയ്യേ അയ്യോ പെട്ടെന്ന്
ശുണ്ടരോ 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 കടിക്കരുത്.
പിന്നെ നവരണം എന്തുവാണ്?
എൻ്റെ കയ്യിൽ വിടടി
ഞാൻ തന്നെ കയറി എൻ്റെ പുറത്താക്കി. ഒരു വാടിതാ വാടിതാ എൻ്റെ കഷം.
അടി. ബൂണോ ടാറ്റ പോടാ, നമുക്ക് ടാറ്റ വാ.
എന്റെ കഷായം കട്ടെ, എന്റെ കഷായം കട്ടണ്ട് പോയി. ഇങ്ങടുത്താ ഇങ്ങനെ തന്നെ
ശുണ്ടരോ.
ഓ, ഇതുണ്ട് വേറൊരു വടി എടുക്കും.
അമ്മ പറ യൂട്യൂബിൽ വീഡിയോ ഇടും, യൂട്യൂബ് വീഡിയോ ഇടും. അങ്ങനെങ്കിലും 10 വയസ്സായിട്ടുണ്ട്. യൂട്യൂബിൽ എന്തെങ്കിലും ഇടുമ്പോഴത്തേന് അമ്മയ്ക്ക് പ്രശ്നം.
ഇതെല്ലാം.
അപ്പം ശരി ബുണോ ടാറ്റ കൊടുത്തേ. ബുണോ ടാറ്റ വെക്കടാ, ടാറ്റ വെക്കടാ, വക്കളി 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 അടി.
ഗുണം ടാറ്റോടെ
ടാറ്റ.
എന്റെ കൈ കടിച്ചിട്ട് പോയി ടാറ്റ.
അപ്പം എല്ലാവരും.